നിമിഷപ്രിയയുടെ ശിക്ഷാ ഇളവിന് തടസ്സമാകുന്നത് സാമൂഹ്യ മാധ്യമങ്ങളിലെ വർഗീയ പ്രചാരണങ്ങളാണ്. മലയാളിയായ മുബാറക് റാവുത്തറിന്റെ അഭിമുഖത്തിനിടെയാണ് അഭിമുഖത്തിനെതിരെ സാമൂഹ്യ മാധ്യമങ്ങളിൽ കടുത്ത വിമർശനമുയരുന്നുണ്ട്. നിമിഷയ്ക്കെതിരെ കാസയും രംഗത്ത് വരുന്നു. കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ നടത്തുന്ന അനുരഞ്ജന നീക്കം തുടരുകയാണ്.
നിമിഷപ്രിയയുടെ മോചനത്തിനായി ശ്രമിക്കുന്നവരെ അപകീർത്തിപ്പെടുത്തുന്നതായിരുന്നു മലയാളിയായ മുബാറക് റാവുത്തറിന്റെ സമൂഹമാധ്യമത്തിലെ അഭിമുഖം. കൊല്ലപ്പെട്ട തലാലിന്റെ കുടുംബ വക്താവ് സർഹാനുമായുള്ള സംസാരം കുടുംബത്തെ ചർച്ചയിൽ നിന്നകറ്റി. നിമിഷപ്രിയയുടെ മോചനത്തിനെതിരെ നിൽക്കുന്ന യമനിലുള്ളവർ ഇത് ആയുധമാക്കുന്നു. തലാലിന്റെ സഹോദരൻ അബ്ദുൽ ഫത്താഹ് മെഹദി നിമിഷയ്ക്ക് മാപ്പില്ലെന്ന് പരസ്യമായി പറഞ്ഞതും ഇതിനിടയിലാണ്. മുബാറക് റാവുത്തർ ജമാഅത്തെ ഇസ്ലാമി ഷൂറ അംഗം സി ദാവൂദിനൊപ്പം നിൽക്കുന്ന ചിത്രവും സമൂഹമാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. എല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കേണ്ട സമയത്താണ് വിദ്വേഷം പരത്തുന്ന ഇടപെടലുകൾ നടക്കുന്നത്. കാസയുടെ കെവിൻ പീറ്ററും നിമിഷയ്ക്കെതിരായ പ്രചാരണത്തിലുണ്ട്. കാന്തപുരത്തോടുള്ള അസഹിഷ്ണുത, അമുസ്ലിങ്ങളോടുള്ള വിരോധം, സ്ത്രീകളോടുള്ള എതിർപ്പ് ഇതെല്ലാം സമൂഹമാധ്യമങ്ങളിൽ നിറയ്ക്കാനാണ് വിദ്വേഷ പ്രചാരകരുടെ കൊണ്ടുപിടിച്ച ശ്രമം. വിഷയം സങ്കീർണമാകുമ്പോഴും കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ അനുരഞ്ജന ശ്രമം തുടരുന്നു. യമനിലെ സൂഫി പണ്ഡിതർ വഴി കൊല്ലപ്പെട്ട തലാലിന്റെ കുടുംബത്തെ അനുനയിപ്പിച്ച് സന്ധി സംഭാഷണത്തിലേക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞതായാണ് വിവരം. ഗോത്ര സമൂഹവും കുടുംബാംഗങ്ങളും സ്വീകരിക്കുന്ന നിലപാട് ശിക്ഷാ ഇളവിനുൾപ്പെടെ നിർണായകമാണ്. A K Latheesh, Kozhikode.